ഒരുപാട് ഫംഗ്ഷനുകളുള്ള മാസങ്ങളാണ് നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങൾ. അപ്പോൾ ഒരുപാട് ഫംഗ്ഷനുകൾ അറ്റൻഡ് ചെയ്യണമെങ്കിൽ നമുക്ക് കുറേ ആഭരണങ്ങൾ ആവശ്യമുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് ഫംഗ്ഷന് വേണ്ടി വെയർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഇയറിങ്സിന്റെ കളക്ഷൻസ് ഇന്ന് കാണാം. ഓക്കെ, ആദ്യത്തേത് നമുക്ക് ചാന്തുബാലിയുടെ തന്നെ മൾട്ടി കളറായിട്ടുള്ള ruby green combination Chettinad gold പോളിഷിൽ വരുന്നതാണ് കാണിക്കുന്നത്. ഓക്കെ, ഇത് നല്ല ഒരു പെർഫെക്റ്റ് സൈസ് തന്നെയാണ്. ഫംഗ്ഷൻ ഒക്കെ വെയർ ചെയ്യുമ്പം ഈവൻ മാല നമ്മൾ ധരിച്ചില്ലെങ്കിൽ പോലും ഈ ഇയറിംഗ് മാത്രം ഇട്ടാൽ പോലും നല്ല ഒരു ലുക്ക് ഫീൽ ചെയ്യും. നമ്മുടെ ഡ്രസ്സിനെ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഈ ടൈപ്പ് ഓഫ് ഇയറിങ്സ് വളരെയധികം പ്രയോജനപ്പെടും. ഇത് ചാന്തുബാലി ഇയറിങ്ങിന്റെ പേൾസ് നിറച്ച് ഫിക്സ് ചെയ്തിരിക്കുന്ന ഇയറിംഗ് ആണ്. ഇതിൽ കംപ്ലീറ്റ് പേൾസ് ഉള്ളത് കൊണ്ട് തന്നെ നന്നായിട്ട് ഫേസ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും. അതേപോലെ തന്നെ ഇതിന്റെ പോളിഷ് ശരിക്കും പറഞ്ഞാൽ ചെട്ടിനാടിന്റെ പോളിഷും ഉണ്ട്, എന്നാൽ ആന്റിക് പോളിഷും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് ഇതിന്റെ പോളിഷ് വരുന്നത്. കളറൊക്കെ നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. അതേപോലെ തന്നെ ഫംഗ്ഷൻ വെയർ ആയിട്ട് ഈ ടൈപ്പ് ഓഫ് ഒരു ഇയറിംഗ് വെയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഡ്രസ്സൊക്കെ നന്നായി ഹൈ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും. അതുപോലെ ചെറിയ ഒരു എന്തെങ്കിലും ഒരു ചെറിയ മാല ഇട്ടാൽ തന്നെ ഈ ഇയറിംഗ് വെയർ ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ നല്ല ഒരു ലുക്ക് ഫീൽ ചെയ്യും. അടുത്തത് എല്ലാ ഡ്രസ്സിനും വെയർ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല മാച്ചിങ് ആയിട്ടുള്ള ആന്റീക്ക് ആണോ എന്ന് ചോദിച്ചാൽ ആന്റീക്ക് ആണ്, എന്നാൽ ഗോൾഡ് പോളിഷ് ആണോ എന്ന് ചോദിച്ചാൽ ഗോൾഡ് പോളിഷ് ആണ്. ഇതിന്റെ രണ്ടിന്റെയും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു പോളിഷിലാണ് ഈ ചാന്തുബാലി ഇയറിംഗ് ഉള്ളത്. ഇതിൽ താഴെ പോർഷനിൽ ബെൽ ബെൽസ് ഒന്നും വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൽ സ്റ്റോൺസ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അത് തന്നെ നല്ല ഒരു ലുക്ക് ഫീൽ ചെയ്യും. നമ്മൾ ഏത് കളർ ഡ്രസ്സിന്റെ കൂടെ ആയാലും സാരിയുടെ കൂടെ ആയാലും ലെഹങ്കയുടെ കൂടെ ആയാലും ഫംഗ്ഷൻ വെയർ ഏത് ഡ്രസ്സിന്റെ കൂടെയും ഈ ഇയറിംഗ് ഒരെണ്ണം വെയർ ചെയ്യുകയാണെങ്കിൽ അതിന്റെ ലുക്ക് ഒന്ന് വേറെ തന്നെയായിരിക്കും.
ഇതുവരെ മൂന്ന് ഇയറിംഗ് ആണ് നമ്മൾ കാണിച്ചത്. ആ മൂന്നും ഗോൾഡ് ബേസ് ഉള്ളതായിരുന്നു, അല്ലെങ്കിൽ ആന്റിക് ബേസ് ഉള്ളതായിരുന്നു. ഇനിയും കാണിക്കുന്ന രണ്ടെണ്ണം എന്ന് പറയുന്നത് അത് സിൽവർ പോളിഷിലുള്ളതാണ്. സിൽവറിന്റെ ഏറ്റവും നല്ല പോളിഷിലാണ് ഇത് മേക്ക് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇത് ആദ്യം കാണിച്ച കമ്മലുകളെക്കാട്ടിൽ കുറച്ചുകൂടെ സൈസ് മീഡിയം ആണ്. കുറച്ചുകൂടെ ചെറുത് മതി, മീഡിയം സൈസ് മതി എന്നുള്ളവർക്ക് ഈ ഇയറിംഗ് നല്ല ഒരു ഓപ്ഷനാണ്. അതേപോലെ തന്നെ സിൽവർ ബോർഡറുള്ള, വൈറ്റ് ബോർഡറുള്ള, പേൾസ് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ള, വൈറ്റ് സ്റ്റോൺസ് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ ടൈപ്പ് ഡ്രസ്സിനും സാരിക്കും ഒക്കെ ഈ ഇയറിംഗ് നല്ല ഒരു കോമ്പിനേഷനാണ്. അതേപോലെ ഇതിനകത്തിൽ കോമ്പിനേഷൻ ഒരു സ്റ്റോണും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ നേവി ബ്ലൂ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിലെ ഒരുപാട് ഷെയ്ഡ്സ് ഇവിടെ ഗ്രീന്, റൂബി, അതേപോലെ തന്നെ എൽ സി ടി സ്റ്റോൺസ്, അതായത് ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ്സ്, അങ്ങനെയുള്ള ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിലെ ഒരു ഷെയ്ഡ് മാത്രമാണ് ഇന്ന് കാണിക്കുന്നത്. അതേപോലെ തന്നെ ഈ നേവി ബ്ലൂ സ്റ്റോൺസ് വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ട് ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഡ്രസ്സിനൊക്കെ നല്ലതായിരിക്കും. നമ്മളൊന്ന് വെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഒരു ലുക്ക് ഫീൽ ചെയ്യും. അതേപോലെ സിമ്പിളായിട്ടുള്ള ഒരു നെക്ക് ചെയിനും കൂടെ നമ്മൾ ഇടുകയാണെങ്കിൽ വളരെ നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ട് ആ ഫംഗ്ഷന് നമുക്കൊന്ന് സ്റ്റാർ ആവാനായിട്ട് പറ്റും. ഇത് ചാന്ദ്ബാലി ഇയറിങ്ങിന്റെ തന്നെ കളർ സ്റ്റോൺസ് ഒന്നും ഫിക്സ് ചെയ്യാത്ത വൈറ്റ് സ്റ്റോൺസ് മാത്രം വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഇയറിംഗ് ആണ്. ഇത് മീഡിയം സൈസ് ആണ്, ഒട്ടും വലുതുമല്ല എന്നാൽ തീരെ ചെറുതുമല്ല, ഒരു മിഡിൽ പോർഷൻ ആയിട്ട് നിൽക്കുന്ന ഒരു ഇയറിംഗ് ആണ്. ഇത് വെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും സ്യൂട്ട് ആവുന്ന ഒരു സൈസാണിത്. അതേപോലെ തന്നെ ഇതും ഏത് കളർ ഡ്രസ്സിന്റെ കൂടെ നമുക്ക് വെയർ ചെയ്യാനായിട്ട് സാധിക്കും. സിൽവർ ബോർഡർ ഉള്ള, സിൽവർ ടോൺ ഉള്ള ബോർഡർ ഒക്കെയുള്ള എല്ലാ ടൈപ്പ് ഡ്രസ്സിന്റെ കൂടെ ഈ ഇയറിംഗ് നമുക്ക് വെയർ ചെയ്യാനായിട്ട് കഴിയും. ഇതിൽ കളർ സ്റ്റോൺസ് ഒന്നും തന്നെ ഫിക്സ് ചെയ്തിട്ടില്ല. ഇത് കോമൺ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിന്റെ പോളിഷ് ഒക്കെ നല്ല കോട്ടിംഗ് ആണ്. അതേപോലെ തന്നെ കളർ ചേഞ്ച് വരും, സ്റ്റോൺസ് ഇളകി പോകും എന്നുള്ള പേടി ഒന്നും ആവശ്യമില്ല. ഇത് ഏറ്റവും നല്ല ഒരു സെലക്ഷൻ ആയിരിക്കും. ഇതേപോലെയുള്ള ഇയറിങ്സ് ഒക്കെ വെയർ ചെയ്തിട്ട് ചെയ്ത് ഫംഗ്ഷന് പോവുകയാണെങ്കിൽ നല്ലവണ്ണം നമുക്ക് ഫംഗ്ഷൻ ഒന്ന് ഷൈൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അഞ്ച് ഇയറിങ്സ് ആണ് പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ മൂന്നെണ്ണം ആന്റിക്ക്, അതായത് ഗോൾഡ് ടോൺ ഉള്ളതായിരുന്നു, രണ്ടെണ്ണം സിൽവറിൻ്റെതും. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഞങ്ങൾ ഫ്രീ ആയിട്ട് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ ഷോപ്പ് ഉള്ളത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് കേശവദാസപുരത്ത് കേദാരം ഷോപ്പിംഗ് കോംപ്ലക്സിൽ Be in Style shop number thirty eight. അവിടെ വരികയാണെങ്കിൽ എല്ലാ ടൈപ്പ് ഓഫ് ഇയറിങ്സും നിങ്ങൾക്ക് വെയർ ചെയ്ത് നോക്കി നിങ്ങളുടെ ഡ്രസ്സിന് ഏറ്റവും മാച്ചിങ് ആയിട്ടുള്ളത് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ കണ്ട് ഇഷ്ടപ്പെട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം മറക്കണ്ട, തിരുവനന്തപുരത്താണെങ്കിൽ കേശവദാസപുരത്ത് കേദാരം ഷോപ്പിംഗ് കോംപ്ലക്സിൽ shop number thirty eight Be in Style. Okay, കാണാം.